അപ്പോൾ ക്രിപ്റ്റോ ലൈനപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സാധാരണ ഏതെങ്കിലും എയർ ഡ്രോപ്പിൻ്റെയോ മറ്റോ ക്ലെയിമും അതുപോലെ തന്നെ പുതിയ മൈനിങ് ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് സാധാരണ നമ്മൾ വീഡിയോ ചെയ്യുന്നത്. ഇന്ന് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഞങ്ങൾ കഴിഞ്ഞ ഒരു നാല് മാസമായിട്ട് ക്രിപ്റ്റോയുടെ ട്രേഡിങ് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ ക്രിപ്റ്റോയുടെ ട്രേഡിങ്ങിനെ കുറിച്ച് നമ്മുടെ കുറേ റിക്വസ്റ്റ് വന്നതനുസരിച്ച് നമ്മളൊരു ക്ലാസ് ആരംഭിക്കുകയും ഒരു പതിനേഴ് പേര് അതിൽ ജോയിൻ ചെയ്തു. ഫ്രീ ആയിട്ടല്ല, നമ്മളൊരു മിനിമം ഫീസ് മേടിച്ചിട്ടാണ് അത് ചെയ്തത്. അത് നമ്മുടെ കൂടെ തന്നെ സഹകരിച്ച് വരുന്ന വിനോദ്, അദ്ദേഹമാണത് ക്ലാസ് ലീഡ് ചെയ്തത്. ഞാനാണിത് കോർഡിനേറ്റ് ചെയ്തത്. ഇത് വീഡിയോയിലൂടെ ഉദ്ദേശിക്കുക എന്താണ് ഇവരുടെ എക്സ്പീരിയൻസ്, ഇതുകൊണ്ട് എന്തെങ്കിലും നേട്ടം ഉണ്ടായോ, അതല്ല വെറുതെ സമയം പോയോ എന്നുള്ളത് അവരവർ തന്നെ വിവരിക്കും. ഹരിദാസ് സാർ ആദ്യം സംസാരിക്കും. Okay, thank you.
Hi, എല്ലാവർക്കും നമസ്കാരം. CRYPTO LINE UP എന്ന് പറയുന്ന ഒരു വാട്സപ്പ് കൂട്ടായ്മയുടെ ഭാഗമായി കഴിഞ്ഞൊരു നാല് മാസത്തോളമായി ഞങ്ങൾ പത്ത് പതിനഞ്ച് ആൾക്കാർ എന്താണ് ക്രിപ്റ്റോ, എന്താണ് ക്രിപ്റ്റോയുടെ ഭാവി, എന്താണ് എങ്ങനെയാണ് ക്രിപ്റ്റോയിൽ ഒരു ട്രേഡ് എടുക്കേണ്ടത് ഇത്യാദി കാര്യങ്ങളെ പറ്റി വളരെ വിശദമായി തന്നെ ഒരു ക്ലാസ് എടുത്തു തന്ന അഡ്മിൻസ് ആണ്. വളരെ വലിയ ഒരു നോളേജിന്റെ ഉടമസ്ഥരായ രണ്ട് പേരും, ഒരാൾ കോർഡിനേറ്റ് ചെയ്തും മറ്റേ ക്ലാസ് വളരെ വിശദമായി തന്നെ, വിനോദ് സാറൊക്കെ വളരെ വിശദമായി തന്നെയാണ്, അതൊരു അതിശയോക്തിപരമായിട്ട് പറയുന്ന കാര്യങ്ങളൊന്നല്ല. ഷിബു സാറും ഒന്ന് വിനോദ് സാറും രണ്ടുപേർക്കും അകമഴിഞ്ഞ നന്ദി ആദ്യമേ രേഖപ്പെടുത്തട്ടെ. വളരെ നല്ല ഒരു ക്ലാസ് ആയിരുന്നു എന്ന് പറയാതിരിക്കാൻ വയ്യ. എന്താണ് ക്രിപ്റ്റോ എന്ന് പറയുന്നത് കേട്ട് പരിചയിച്ചെടുക്ക്. ക്രിപ്റ്റോ എങ്ങനെയാണ് ക്രിപ്റ്റോയെ നമ്മൾ വിലയിരുത്തേണ്ടത്, എങ്ങനെയാണ് ഒരു ക്രിപ്റ്റോയെ നമ്മൾ ട്രേഡിംഗ് പ്ലാറ്റ്ഫോമിലേക്ക് കടക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് ഒരു ട്രേഡർ എന്ന നിലയ്ക്ക് പഠിക്കേണ്ടത്, അതിന്റെ ബാലപാഠങ്ങൾ. എടുത്തു ചാടി എന്തെങ്കിലുമൊക്കെ ചെയ്ത് പണം നഷ്ടപ്പെടുന്ന ഈ കാലഘട്ടത്തില് ഒരു ക്രിപ്റ്റോ മേഖലയിൽ ഒരു ട്രേഡറായി മാറണമെങ്കിൽ, ക്രിപ്റ്റോ മേഖലയിൽ വന്ന് രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും ഒരു ഒരു സ്റ്റുഡന്റ് എന്ന നിലയ്ക്ക് തന്നെ കണ്ടുകൊണ്ട് അതിനെ വളരെ ഗൗരവത്തോടെ എടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും വിജയിക്കാൻ സാധിക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു സ്വന്തം എക്സ്പീരിയൻസ്. പറഞ്ഞാൽ ഒത്തിരി പണം ഞാൻ മുടക്കിയിട്ട് പതിനായിരം പതിനയ്യായിരം മുടക്കിയിട്ട് ഇന്ത്യൻ മാർക്കറ്റിലൊക്കെ ഓരോരുത്തരുടെ പിന്നാലെ പോയിട്ട് എവിടെയും എത്തിപ്പെടാതെ കണ്ട് നിന്നിട്ടുള്ള ഒരാളാണ് ഞാൻ. അവിടെയാണ് എനിക്ക് ഒരു നിസാര ഒരു സംഖ്യയ്ക്ക് ആ സംഖ്യയുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ അതിന്റെ ഒരു അംശം പോലും വരുന്നില്ല എന്നാണ് സത്യം. ഞാൻ പങ്കെടുത്ത എല്ലാ ക്ലാസ്സുകളും എനിക്ക് വളരെ ഉപകാരപ്പെട്ടു എന്നുള്ളത് പറയാതിരിക്കാൻ വയ്യ. തീർച്ചയായിട്ടും ആർക്കെങ്കിലും ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ക്രിപ്റ്റോയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ക്രിപ്റ്റോയിൽ ഒരു ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് ഒരു നല്ലൊരു ട്രേഡറായിട്ട് മാറിക്കൊണ്ട് ഒരു ദിവസം അത്യാവശ്യം വേണ്ട ജീവിത നിലവാരം ഉയർത്താൻ ആവശ്യമായിട്ടുള്ള ട്രേഡിങ്ങിലൂടെ പണം സമ്പാദിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് എന്ത് എത്ര ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തന്നെ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർ കടന്നു വരാവുന്ന ഏറ്റവും നല്ലൊരു പ്ലാറ്റ്ഫോമാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you, thank you sir.
നമസ്കാരം, എൻ്റെ പേര് രവികുമാർ.
ഞാൻ ക്രിപ്റ്റോ ലൈനപ്പിൻ്റെ, ഷിബു സാറിൻ്റെ CRYPTO LINE UP യൂട്യൂബ് ചാനലിൻ്റെ ആദ്യം മുതലൊരു സബ്സ്ക്രൈബറാണ്. അപ്പോൾ അതിൽ അദ്ദേഹം ഈ പറഞ്ഞ പോലെ മറ്റുള്ളവരെ പഠിപ്പിക്കുക എന്നുള്ളതാണ് മെയിനായിട്ടുള്ള ഒരു മോട്ടീവായിട്ട് കണ്ടേക്കുന്നത്. അത് മറ്റുള്ളവരെ പഠിപ്പിക്കുക, അതുകൂടാണ്ട് ക്യാഷ് ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ലാത്ത എങ്ങനെ മൈൻ ചെയ്ത് നമ്മുടെ അക്കൗണ്ടിലേക്ക്, നമുക്ക് വാലറ്റിലേക്ക് എങ്ങനെ മാറ്റാം. കാരണം ഇതിനെക്കുറിച്ചും യാതൊരു ധാരണ എനിക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഇത് നമ്മൾ മൈൻ ചെയ്യണത് എങ്ങോട്ട് കൊണ്ടുപോകണം, എങ്ങനെ കൊണ്ടുപോകണം എന്നൊന്നും യാതൊരു ധാരണയില്ലാതിരുന്ന സമയങ്ങളിലാണ് ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പുള്ളി ഈ ചാനലും മീൻസും അല്ല ഇതുപോലെ ഇതൊക്കെ ഇട്ട് തുടങ്ങിയത്. അതിൽ നിന്നാണ് നമ്മളൊക്കെ പഠിച്ചു തുടങ്ങിയത്. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് അദ്ദേഹം ഇത്രയും കൂടി ഡീറ്റെയിൽ ആയിട്ട് ക്രിപ്റ്റോയെക്കുറിച്ച് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ക്രിപ്റ്റോ ബേസിക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാൻ താല്പര്യമുള്ളവർ അതിൽ പങ്കെടുക്കാമെന്ന് പറഞ്ഞിട്ട് വാട്സാപ്പ് ഗ്രൂപ്പിലൊരു മെസ്സേജ് ഇട്ടതും, അപ്പോൾ ഞാനും എനിക്കും നമുക്കും ബേസിക് ഒന്നും അറിയില്ലാത്തത് കൊണ്ടിട്ട് ഓക്കെ ഞാനും അതിൽ ചെറിയ ചെറിയൊരു ഫീസാണ് അതിൽ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ബേസിക് പഠിക്കാം എന്നുള്ള നിലയിലാണ് ഞാനും അതിൽ ചേർന്നത്. അപ്പോൾ അദ്ദേഹം അതിൽ നിന്നാണ് വിനോദ് സാറിനെ നമുക്ക് പരിചയപ്പെടുത്തുന്നത്. വിനോദ് സാർ, വിനോദ് പൗർണമി എന്ന് പറയുന്ന അദ്ദേഹം ആക്ച്വലി ബേസിക് ക്ലാസ് എന്ന നിലയിലാണ് സ്റ്റാർട്ട് ചെയ്തത്. എങ്കിലും ഇപ്പോൾ ഇപ്പോഴത്തെ നമ്മുടെ ഇപ്പോഴത്തെ ഇപ്പോൾ എൻ്റെ സ്റ്റാൻഡിൽ ഇപ്പോഴത്തെ നിലയിൽ നിൽക്കുമ്പോൾ നമുക്കിപ്പോൾ ട്രേഡ് ചെയ്യാൻ പറ്റും. എനിക്ക് ട്രേഡ് ചെയ്യാൻ പറ്റും. കാരണം എനിക്ക് ട്രേഡ് ചെയ്യാമെന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ട്. ഞാൻ ട്രേഡ് ചെയ്യുന്നുണ്ട് ഇപ്പോൾ. ആ ബേസിക് ക്ലാസ്സിൻ്റെ ലെവല് മാറി ട്രേഡിങ് ക്ലാസ്സിലേക്ക് പോയി ട്രേഡ് എടുപ്പിച്ചു. ലാസ്റ്റ് ക്ലാസ്സിലൊക്കെ ട്രേഡ് ഓരോരുത്തരെ കൊണ്ട് എടുപ്പിച്ചു. ആ ഒരു ലെവലിലേക്ക് ഞങ്ങളെ മാറ്റിയത് വിനോദ് സാറാണ്. ആക്ച്വലി ഞങ്ങൾക്കത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ട്രേഡ് എന്താണെന്നും അറിയില്ല. ഈ നമുക്ക് എന്നെയൊക്കെ സംബന്ധിച്ചിട്ട് ഗ്രീനും റെഡും കളറ് ബേസ് ചെയ്തിട്ടാണ് മാർക്കറ്റ് പോയിക്കൊണ്ടിരിക്കണത് എന്നുള്ളൊരു മൈൻഡായിരുന്നു. അതൊന്നുമല്ല, കളറെല്ലാം ബാധിക്കണേ, ക്യാൻഡിൽസിനെ നോക്കി കാണിച്ചാൽ മതി. മൂന്ന് ക്യാൻഡിൽ കണ്ട് നമുക്ക് ചെയ്യാം, ഹാമർ ക്യാൻഡിൽ നോക്കി നമുക്ക് ട്രേഡ് എടുക്കാമെന്നൊക്കെ നമുക്ക് ആ സമയത്ത് പറഞ്ഞ് മനസ്സിലാക്കി തന്നപ്പോൾ നമുക്ക് ഇത്ര വലിയൊരു സംഭവമാണ് ട്രേഡിംഗ് എന്നുള്ളത്, ജസ്റ്റ് സിമ്പിളാണെന്നുള്ളതും നമ്മൾ നോക്കിയും കണ്ടും ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിൽ നിന്ന് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളതും വിനോദ് സാറ് നമുക്കത് പഠിപ്പിച്ചു തന്നു, വ്യക്തമായിട്ട് സിമ്പിളായിട്ട് പഠിപ്പിച്ചു തന്നു. അതും ഭയങ്കര ക്ഷമയോടുകൂടി. കാരണം ഞങ്ങളെപ്പോലത്തെ ആൾക്കാർക്ക് തലയിൽ കയറാത്ത കുറച്ച് ആൾക്കാർ ഉണ്ട് എന്നെപ്പോലെ നമുക്കൊക്കെ. അപ്പോൾ അവർക്കൊക്കെ വളരെ സിമ്പിളായിട്ട് അത് ക്ഷമയോടുകൂടി കാര്യങ്ങൾ പറഞ്ഞ് പഠിപ്പിച്ചു. ഇപ്പം നമുക്ക് ട്രേഡ് ചെയ്യാണ് ഞാൻ, ഇപ്പം ഞാൻ ട്രേഡ് ചെയ്യാണ്. അതുപോലെ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, സാറ് ഇതിൻ്റെ ഇടയിൽ ഒരു കാര്യം പറയുന്നു, നമ്മൾ കടന്ന കിടപ്പ് കിടക്കുകയാണെങ്കിലും നമുക്ക് ഈ പറഞ്ഞ പോലെ കൈയും കണ്ണും തലയും വർക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ക്യാഷ് ഉണ്ടാക്കാൻ പറ്റും. കാരണം അത് ഞാൻ പറയാൻ കാരണം എനിക്കിപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളൊരു അനുഭവം ഉണ്ടായി, നടുവേദനയിലൊരു പ്രശ്നം വന്നു, കടന്ന കിടപ്പ് തന്നെയായിരുന്നു, ഇപ്പോഴാണ് ഇന്നാണൊന്ന് ഇരുന്നത്. ആ സമയത്ത് ഈ പറഞ്ഞ പോലെ വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല, ക്യാഷ് ഉണ്ടാക്കാന്ന് പറഞ്ഞ സാധാരണക്കാരനെ സംബന്ധിച്ച് അത് ചിന്തിക്കാനും പറ്റില്ല. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് കാശ് ഉണ്ടാക്കാൻ പറ്റും. ഞാനപ്പോൾ അതിൽ നിന്ന് ചെറിയ രണ്ട് ട്രേഡ് ചെയ്തു, അങ്ങനെ എനിക്ക് ചെറിയ പ്രോഫിറ്റ് എനിക്കതിൽ നിന്ന് ഉണ്ടാക്കാനും പറ്റും. അപ്പോൾ നമുക്ക് ആ ആ സാർ അന്ന് പറഞ്ഞ കാര്യം എനിക്ക് അന്ന് സ്ട്രൈക്ക് ചെയ്തു. നമ്മൾ കടന്ന് കിടക്കുകയാണെങ്കിലും നമുക്കിത് ചെയ്ത് കാശുണ്ടാക്കാൻ പറ്റുമെന്ന് ആ സാറ് പറഞ്ഞ കാര്യം എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് മാന്യ സുഹൃത്തുക്കളെല്ലാവരും ട്രേഡിങ് പഠിക്കുക. ഈ പറഞ്ഞ പോലെ അടുത്ത ക്ലാസ്സും വരുന്നുണ്ട്, അതിലും പരമാവധി പഠിച്ച് എല്ലാവരും കാശുണ്ടാക്കുക. വിനോദ് സാറും അത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. കാരണം വിനോദ് സാറിൻ്റെ എന്തോരം ടൈമാണ് നഷ്ടപ്പെട്ടെന്നറിയൂ, എന്തോരം ട്രേഡ് എടുത്ത് അദ്ദേഹത്തിന് കാശുണ്ടാക്കായിരുന്നു. പക്ഷെ അതൊക്കെ ഒഴിവാക്കി ഞങ്ങളുടെ ഒരു എട്ടരയ്ക്ക് ക്ലാസ് തുടങ്ങി വെച്ചാൽ ഒരു ഒന്നര രണ്ടര മണി വരെയൊക്കെ രാത്രി പോയിട്ടുണ്ട്. സംശയങ്ങൾ ഓരോരുത്തർ ചോദിച്ച് അങ്ങനെ രണ്ടര മണിയൊക്കെ പോയിട്ടുണ്ട് രാത്രി. അപ്പം അത്ര നേരം ഇതേ ഇരിക്കുകയാണ്. കാരണം ഇതേ വേറെ പരിപാടി കഴിഞ്ഞിട്ടാണ് ഇതിലേക്ക് വന്നത്. ഇത് എട്ടര മണി മുതൽ ഇത്ര രാത്രി രണ്ടര മണി മൂന്ന് മണി വരെയൊക്കെ ഇരിക്കുകയെന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമല്ലല്ലോ. അപ്പോൾ അതേപോലെ അത്രയ്ക്ക് ഡെഡിക്കേറ്റഡ് ആയിട്ട് ഞങ്ങളെ പഠിപ്പിച്ചതാണ്. അപ്പോൾ ഞങ്ങൾ ഗുരുദക്ഷിണയായിട്ട് അദ്ദേഹത്തിന് ഈ പറഞ്ഞ പോലെ ഞങ്ങൾ ട്രേഡ് ചെയ്ത് അതിൻ്റെ പ്രോഫിറ്റ് നമുക്ക് കിട്ടുന്നുണ്ട് എന്ന് പറയുമ്പോഴാണ് അദ്ദേഹത്തിന് ഒരു ഗുരുദക്ഷിണ എന്ന നിലയിൽ തിരിച്ചു കൊടുക്കാനും പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ടിട്ട് നെഞ്ചിൽ കൈവച്ച് പറയാണ് സാറേ, വിനോദ് സാറേ, thank you very much. ഞങ്ങൾക്കൊരു ഒരു ഒരു വഴി കാണിച്ചു തന്നാണ് സാർ, നമുക്കെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാന്നുള്ളൊരു വഴി കാണിച്ചു തന്നാണ്. അതിന് വഴിവെച്ച ഷിബു സാറിനും നന്ദി പറഞ്ഞുകൊണ്ടു വളരെ നന്ദി. Thank you very much.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ പ്രഭാകരൻ. ഏകദേശം ഒരു ആറ് മാസം മുമ്പാണ് ഞാൻ ഷിബു സാറിൻ്റെ വീഡിയോ കാണുന്നത് ക്രിപ്റ്റോ ലൈനപ്പിൽ. അതിനുശേഷം അതുവഴി സാറിൻ്റെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിലും ക്രിപ്റ്റോ ലൈനപ്പ് എന്ന് പറഞ്ഞ ടെലഗ്രാം ചാനലിലും ജോയിൻ ചെയ്തു. അതിനുശേഷം എനിക്ക് ബേസിക്കായിട്ടൊന്നും അറിയില്ലായിരുന്നു. ഇപ്പം സാറുമായിട്ട് പേഴ്സണലായിട്ട് കോണ്ടാക്ട് ചെയ്ത് അതിനുശേഷം ഈ ക്ലാസ്സിനെ കുറിച്ച് പറയുകയും ഏകദേശം നാല് മാസം മുൻപ് ക്ലാസ് അറേഞ്ച് ചെയ്യുകയും ക്ലാസ് മുഖാന്തരം ഏകദേശം നല്ല രീതിയിൽ ഇപ്പം ട്രേഡ് ചെയ്യാനും ബാക്കിയുള്ള കാര്യങ്ങളെക്കുറിച്ച് അറിയാനും കഴിഞ്ഞു. അത് അതിന് ഈ കോർഡിനേറ്റ് ചെയ്ത ഷിബു സാറിനും ഈ ക്ലാസ് നയിച്ച വിനോദ് സാറിനും നന്ദി പറയുന്നു.
എല്ലാവർക്കും നമസ്കാരം. വളരെ യാദൃശ്ചികമായാണ് ഞാൻ ഷിബു സാറിൻ്റെ ഒരു വീഡിയോ കാണുകയും ക്രിപ്റ്റോ കറൻസിയെ കുറിച്ച് മനസ്സിലാക്കിക്കൊണ്ട് അതേ ഗ്രൂപ്പിൽ തന്നെ വാട്സപ്പിൽ ചേരുകയും ചെയ്തു. അന്നെനിക്ക് എന്താണ് ക്രിപ്റ്റോ എന്നിങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്, അതൊരു വാങ്ങാൻ കിട്ടും എന്നൊക്കെ, അതെവിടെ വാങ്ങും എവിടെ കൊടുക്കും, അങ്ങനെ പല കാര്യങ്ങൾ അതിൽ അറിയില്ലായിരുന്നു. ഈ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ വന്നതാണ് എൻ്റെ ഭാഗ്യം. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു ട്രേഡിങ്ങും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ കഴിയുകയും കാര്യങ്ങളൊക്കെ ചെയ്തത്. ഏതൊരു ബ്ലോക്ക് ചെയിനിലുള്ള കോയിനും അത് കൊണ്ടുവരാനും അതുപോലെ തന്നെ അത് വാലറ്റിലേക്ക് നിന്ന് വാലറ്റിൽ നിന്ന് എക്സ്ചേഞ്ചിലേക്ക് കൊണ്ടുവരാനും ട്രേഡ് ചെയ്യാനും എല്ലാം ഉള്ളൊരു അറിവ് കിട്ടിയിട്ടുണ്ട്. അതെല്ലാം ഈ ക്ലാസ്സിൻ്റെ പുറത്താണ്. പ്രത്യേകിച്ച് ഞങ്ങളുടെ ക്ലാസ് നയിക്കുന്ന ലീഡർ വിനോദ് സാറ് വളരെ എന്താ പറയുക, വളരെ ക്ഷമയോടുകൂടി ഒന്നും അറിയാത്ത ആളായിരുന്നു ഞാനൊക്കെ. എനിക്കൊക്കെ മനസ്സിലാവുന്ന തരത്തിൽ ക്ലാസ് എടുത്ത് അത് ഒരു പ്രയോഗത്തിൽ എത്തിക്കാൻ തരത്തിൽ ഞങ്ങളെ പ്രാപ്തരാക്കി എന്ന് വേണം പറയാൻ. അതിന് നിമിത്തമായ ഷിബു സാറിനും വിനോദ് സാറിനും എൻ്റെ നന്ദി അറിയിക്കുന്നു.
Okay, thank you. Next.
Hello, നമസ്കാരം. എൻ്റെ പേര് സൈന്ധവ്. ഞാൻ ഒരു ആറ് മാസം മുമ്പാണ് ഇപ്പം ഷിബു സാറിൻ്റെ യൂട്യൂബ് ചാനൽ വഴി കണ്ട് ഈ കമ്മ്യൂണിറ്റിയിലോട്ട് വരുന്നത്. ഷിബു സാറ് ഇടുന്ന വീഡിയോസ് ആദ്യം ഞാൻ സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ചത് എയർ ഡ്രോപ്പുകൾ, അതേപോലത്തെ ക്രിപ്റ്റോ റിലേറ്റഡ് ആയിട്ടുള്ള ഡീറ്റെയിൽസിനെ കുറിച്ച് അറിയാൻ വേണ്ടിയാണ് തെരഞ്ഞു തുടങ്ങിയത്. അങ്ങനെയാണ് ഷിബു സാറിന്റെ ചാനലിലോട്ടും വാട്സപ്പ് കമ്മ്യൂണിറ്റിയിലകത്തും ടെലഗ്രാമിനകത്തോട്ടും എല്ലാം എത്തുന്നത്. ഒരു അതിനുശേഷം ഒരു ഒന്നര മാസം രണ്ട് മാസം കഴിഞ്ഞപ്പോൾ തന്നെ ഒരു ക്രിപ്റ്റോന്റെ ബേസിക് ക്ലാസ് എന്നുള്ള രീതിയിൽ ഒരു ക്ലാസ്സിൽ പങ്കെടുക്കാൻ വേണ്ടി വിളിച്ചിട്ട് ഒരു അറിയിപ്പുണ്ടായിരുന്നു. അങ്ങനെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയാമല്ലോ എന്നുള്ള രീതിയിൽ ക്ലാസ്സിനകത്ത് ചേർന്നു. പക്ഷേ ക്ലാസ്സിനകത്ത് അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്രിപ്റ്റോ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളായിരുന്നു ആദ്യത്തെ ബേസിക് ക്ലാസ്. ബേസിക് ക്ലാസ് എന്ന് പറഞ്ഞാണ് തുടങ്ങിയെങ്കിലും ലാസ്റ്റ് ചെന്ന് നിന്നത് ട്രേഡിംഗ് ക്ലാസ്സിലോട്ടാണ്. നമ്മളിപ്പോൾ വലിയ തുകകൾ കൊടുത്ത് പഠിക്കുന്ന ട്രേഡിങ്ങിന്റെ ബേസിക് ആയിട്ടുള്ള പല കാര്യങ്ങളും ഈ ക്ലാസ്സിലൂടെ വിനോദ് സാറ് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. വളരെ ഉപകാരപ്രദമായിരുന്നു. ആദ്യത്തെ, അതായത് ക്രിപ്റ്റോയിലോട്ട് വരുന്ന ഏതൊരാൾക്കുമുള്ള എ എ ടു ഇസഡ് കാര്യങ്ങൾ എങ്ങനെ ചെയ്യണം എന്നുള്ള ഡീറ്റെയിൽ ആയിട്ട് ക്ലാസ് ഉണ്ടായിരുന്നു. അത് ഓരോ ക്ലാസ് ബൈ ക്ലാസ് ആയിട്ട് എങ്ങനെ ക്രിപ്റ്റോ സൂക്ഷിച്ച് ഉപയോഗിക്കാം, ട്രാൻസ്ഫർ ചെയ്യാം, ബ്രിഡ്ജ് ചെയ്യാം, അതെങ്ങനെ ക്രിപ്റ്റോയിലോട്ട് ക്രിപ്റ്റോ ക്രിപ്റ്റോയിൽ എക്സ്ചേഞ്ചിലോട്ട് കൊണ്ടുപോകാം, എക്സ്ചേഞ്ചിൽ എങ്ങനെ ട്രേഡ് എടുക്കാം എന്ന് വരെയുള്ള ബേസിക്, അതായത് പുതിയതായിട്ട് വരുന്ന ആർക്ക് ആരെ വേണമെങ്കിലും ട്രേഡിങ്ങിലോട്ട് കൈപിടിച്ച് കയറ്റുന്ന രീതിയിലുള്ള ഒരു മികച്ച രീതിയിലുള്ള ക്ലാസ് ആയിരുന്നു. ഇപ്പോ ട്രേഡിങ് ഞാൻ ചെയ്യുന്നുണ്ട്, കുറച്ച് നാളായിട്ട് ഇപ്പൊ ചെയ്യുന്നുണ്ട്. ഇനി കൂടുതൽ അങ്ങോട്ട് നല്ല രീതിയിൽ ചെയ്യണമെന്നാണ് ആഗ്രഹം. അതുകൊണ്ട് തന്നെ ഷിബു സാറിൻ്റെ അടുത്തും വിനോദ് സാറിൻ്റെ അടുത്തും ഈ ക്ലാസ്സിനും ക്ലാസ് ക്ലാസ് കണ്ടക്ട് ചെയ്തതിന് നന്ദി അറിയിക്കുന്നു. Thank you.
നമസ്കാരം, എൻ്റെ പേര് ഷർഷാദ് എന്നാണ്. ഞാൻ യൂട്യൂബ് ചാനൽ വഴി crypto line up ഇൻഷുറൻസ് സാറിൻ്റെ അതുവഴിയാണ് ഈ ക്ലാസ്സിൽ എത്തിപ്പെട്ടത്. എനിക്ക് ക്രിപ്റ്റോയെക്കുറിച്ച് ഒന്നും അറിയില്ലായിരുന്നു. വിനോദ് സാറ് ആണ് ക്ലാസ് എടുത്തിരുന്നത്. വ്യക്തമായി എന്താണെന്നുള്ള എ ടു ഇസഡ് പറഞ്ഞ് മനസ്സിലാക്കി തന്നു. അത് മാത്രമല്ല, ഇതിൽ തുച്ഛമായിട്ടുള്ളൊരു ഫീസ് വാങ്ങിച്ചാണ് ഈ ക്ലാസ് ഞങ്ങളെല്ലാം ചേർത്തത്. അല്ലെ ട്രേഡിംഗ് ക്ലാസ് എടുക്കുന്നു എന്ന് പറയുമ്പോൾ എനിക്ക് ഒരു എന്താ വലിയ കാര്യമായിട്ട് തോന്നിയില്ല. പക്ഷേ അതിൻ്റെ ബാലപാഠം മുതൽ പഠിപ്പിക്കുകയുണ്ടായി. വളരെയധികം ഉപയോഗം ചെയ്തു. ശിവ സാറിനും വിനോദ് സാറിനും.
ആ, എൻ്റെ പേര് ഹമീദ്. ഞാനും ശിവ സാറിൻ്റെ യൂട്യൂബ് വീഡിയോ കണ്ടിട്ടാണ് ഈ പിന്നെ കൂട്ടായ്മയിലേക്ക് എത്തിപ്പെട്ടത്. ക്ലാസ് സംഘടിപ്പിക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ എന്തായാലും ഒന്ന് ക്രിപ്റ്റിനെ കുറിച്ചൊന്നും അറിഞ്ഞുകൂടാത്ത ഞാൻ എനിക്കെന്തെങ്കിലും ഒന്ന് മനസ്സിലാവുന്നുള്ള രീതിയിലാണ് ഞാനത് ചേർന്നത്. അപ്പോൾ ചേർന്നപ്പോഴത്തേക്ക് ഇതിൻ്റെ ക്ലാസ് എടുത്തിരുന്ന വിനോദ് സാറ് ഇത് ചെറിയൊരു വിവരണം മാത്രമല്ല, ശരിക്കുള്ള ക്രിപ്റ്റോ എന്താണെന്നും ട്രേഡിങ് വരെ എന്താണെന്ന് വരെ പഠിപ്പിച്ചിട്ടാണ് നമ്മളെ വിട്ടിരിക്കുന്നത്. വളരെ നന്ദിയുണ്ട്. ക്രിപ്റ്റോനെ കുറിച്ച് തന്നെ കുറേ പഠിക്കാൻ കഴിഞ്ഞു, മനസ്സിലാക്കാൻ കഴിഞ്ഞു.
അത് തന്നെ വലിയൊരു പിന്നെ അനുഭവമാണ്. എന്തായാലും വളരെ നന്ദി യേശു സാറിനും അതുപോലെ തന്നെ നമ്മുടെ എല്ലാ വേണ്ട രീതിയിൽ പഠിപ്പിച്ചു തന്നിരിക്കുന്ന വിനോദ് സാറിനും. ഓക്കെ.
നെക്സ്റ്റ് റാഷിദ്.
അപ്പോ ഞാന് ഫസ്റ്റ് ഇതിൽ എത്തിപ്പെട്ടത് ക്രിപ്റ്റോന്റെ ഇത് ചെറുതായിട്ട് യൂട്യൂബിൽ ഇങ്ങനെ കണ്ട് അതിലും സ്റ്റാർട്ട് ചെയ്തത്. അങ്ങനെ ഒരു ഒരു പയ്യന്റെ യൂട്യൂബ് വീഡിയോസ് എല്ലാം ഞാൻ കാണാറുണ്ടായിരുന്നു. ഏകദേശം ഒരു നൂറ് പ്രൊജക്ടിന്റെ അടുത്തോളം ഞാൻ ചെയ്തിട്ടുണ്ടാവും. പക്ഷെ അതിൽ നൂറും എനിക്ക് വിഡ്രോ എന്ന് പറഞ്ഞ സംഗതി കിട്ടിയിട്ടില്ല. സംഗതി ആ ഒരു റെഫറലിന് വേണ്ടി ചെയ്തതായിരിക്കാം. ഗ്രൂപ്പോ കാര്യങ്ങളോ ഒന്നും ഇല്ല. അതിൽ കമന്റ് ഇട്ടാലും അതിന് റീപ്ലൈ ഒന്നും വരാറില്ല. അങ്ങനെ ചടച്ച് ഒരു മൈൻഡിൽ ഇരിക്കുമ്പോഴാണ് ഷിബു സാറിന്റെ ഒരു വീഡിയോ ഇതേമാതിരി കണ്ടത്. അപ്പൊ ഞാൻ അതിൽ കയറി. അപ്പോഴാണ് ശരിക്കും എന്താണ് ക്രിപ്റ്റോ എന്നുള്ളത് മനസ്സിലായത്. ഇപ്പൊ ഒരു സിക്സ്റ്റി പെർസെന്റേജ് എന്താണ് ക്രിപ്റ്റോ എന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ഇനി ഫോർട്ടി പെർസെന്റേജ് കൂടെ എത്താനുണ്ട്. അത് അതുപോലെ ട്രേഡിങ് ട്രേഡിങ് ക്ലാസ്സിൽ ഞാൻ ചേർന്നു. പക്ഷെ അതിനനുസരിച്ച് എനിക്ക് അതിൽ ആക്റ്റീവ് ആവാൻ പറ്റിയിട്ടില്ല. അപ്പൊ നെക്സ്റ്റ് ക്ലാസ്സിൽ എന്തായാലും ആക്റ്റീവ് ആവണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ആ അഭിമന്യു ജോയിൻ ചെയ്തെന്ന് തോന്നുന്നു.
ആദ്യം തന്നെ ക്രിപ്റ്റോ ലൈനപ്പിന് വളരെ thanks ഈ ടീംസ് ടീംസിന് ഇത്രയും നല്ലൊരു ക്ലാസ് ഒരുക്കി തന്നതിന്, അതും ട്രേഡിങ്ങും ക്രിപ്റ്റോന്റെ എല്ലാ ബേസിക്സും പറഞ്ഞു തന്നതിന്. അതേസമയം ആദ്യമൊക്കെ വിചാരിച്ച ട്രേഡിങ് നല്ല പാടാണെന്നാണ് പഠിക്കാനൊക്കെ. പക്ഷേ ഇത്രയും നല്ല രീതിയിലുള്ള സ്ട്രാറ്റജി വെച്ച് ട്രേഡിംഗ് ഒക്കെ ചെയ്യുമ്പോൾ അത്യാവശ്യം നല്ല പ്രോഫിറ്റും കിട്ടുന്നുണ്ട്, അതേസമയം നല്ല സന്തോഷവും കിട്ടുന്നുണ്ട്. ഇത്രയും നല്ല ട്രേഡിംഗ് ഒക്കെ ചെയ്യാൻ പറ്റുമെന്ന് പോലും ഞാൻ വിചാരിച്ചില്ലായിരുന്നു. ഇപ്പം അത്യാവശ്യം ഫ്യൂച്ചറിലും സ്പോട്ടിലൊക്കെ ചെയ്ത് നോക്കുന്നുണ്ട്. ലോസും ഉണ്ട്, അതേസമയം പ്രോഫിറ്റൊക്കെ കിട്ടണുണ്ട്.
ഞാൻ ക്രിപ്റ്റോ ലൈനപ്പിൽ മെമ്പറായി കഴിഞ്ഞപ്പം എനിക്ക് ആ ഇതിന് ക്രിപ്റ്റോയെക്കുറിച്ച് ഒത്തിരി സംശയങ്ങൾ വന്നു. ആ സമയത്താണ് എന്നോട് ഷിബു സാറ് പറയുന്നത് ഇങ്ങനെ ഒരു ക്ലാസ് അറേഞ്ച് ചെയ്യുന്നുണ്ട്, അത് അറ്റൻഡ് ചെയ്യണമെന്ന്. അത് പറയുമ്പോൾ തന്നെ ഏത് സംശയം ചോദിച്ചാലും ഷിബു സാർ അതിൻ്റെ കറക്റ്റായിട്ട് തന്നെ അത് ക്ലിയർ ചെയ്ത് തരും. അത് ഏത് സമയം പോയാലും ചെയ്തു തരുമായിരുന്നു. അപ്പോൾ ഏത് പറഞ്ഞ ഉടനെ ഞാൻ ആ ക്ലാസ് അറ്റൻഡ് ചെയ്തു. ശരിക്കും പറഞ്ഞാൽ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് എനിക്കൊന്നും അറിയത്തില്ലായിരുന്നു. ആകപ്പാടെ മൊബൈലിൽ ഇതൊന്നും ചെയ്യാൻ ആ വാലറ്റ് കൊണ്ട് വാലറ്റിലെ നോക്കിയിരിക്കാമെന്നല്ലാതെ അത് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റാനൊന്നും അറിയില്ലായിരുന്നു. എന്നാൽ വിനോദ് സാറിൻ്റെ ക്ലാസ് അതിൻ്റെ ബേസിക് ക്ലാസ്സിൽ വളരെ നന്നായിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നു. ഒരു ചെറിയ ഡൗട്ട് ഉണ്ടെങ്കിൽ പോലും സാറത് ക്ലിയർ ചെയ്തു പോയി. അതുപോലെ തന്നെ എല്ലാവരെയും കൊണ്ട് ചെയ്യിച്ചു. അത് വലിയൊരു എഫേർട്ട് എടുത്തു. അത് അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. അങ്ങനെ ചെയ്തുകൊണ്ടാണ് കുറേ കാര്യങ്ങളൊക്കെ എനിക്ക് പഠിക്കാൻ പറ്റിയത്. അങ്ങനെ പഠിക്കാൻ പറ്റി. ട്രേഡ് തുടങ്ങിയിട്ടില്ല, പക്ഷെ ഞാൻ തുടങ്ങും. കാരണം ഇതിൻ്റെ ബേസിക് കാര്യങ്ങൾ കുറച്ചുകൂടെയൊക്കെ ഞാനിങ്ങനെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. എന്തായാലും എനിക്കൊരു കോൺഫിഡൻസ് കിട്ടാൻ പറ്റി. അതുകൊണ്ട് വിനോദ് സാറിൻ്റെ ക്ലാസ് ഏറ്റവും ബെസ്റ്റായിരുന്നു. ആ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റിയത് വളരെ നന്നായി മാത്രമേ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതോടൊപ്പം തന്നെ ഷിബു സാറിൻ്റെ ഓരോ വിനോദ് സാറും അത് തന്നെ, ഷിബു സാറും അത് നമ്മൾ എന്ത് ഡൗട്ട് ചോദിച്ചാലും അത് വളരെ ക്ലിയറായിട്ട് തരികയും ചെയ്യും. നമ്മളെ നന്നായിട്ട് മോട്ടിവേറ്റ് ചെയ്യുന്നൊരു സ്വഭാവമാണ് രണ്ടുപേരുടേതും. അത് വളരെ നന്നായി. എനിക്ക് ഏറ്റവും ഇഷ്ട ഇഷ്ടപ്പെട്ട ഒരു ക്ലാസ്സായിരുന്നു. എനിക്ക് വളരെ പ്രയോജനവുമായിരുന്നു.
എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞാൻ എൻ്റെ അനുഭവം പറയാം. ഞാനൊരു പത്ത് മുന്നൂറ് ഡോളർ വെച്ചിട്ട് നമ്മൾ വിനോദ് സാറ് പഠിപ്പിച്ച കാര്യങ്ങൾ വെച്ചിട്ട് ഏകദേശം പൂർണ്ണമായിട്ടും മനസ്സിലായോ വെച്ചാൽ നമുക്ക് മനസ്സിലായിട്ടില്ല, എങ്കിലും ഒരു എയ്റ്റി ഫൈവ് നയൻറ്റി പെർസെൻറ്റ് വരെ നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇതിൽ ട്രേഡിങ് പഠിക്കാനും എല്ലാവരും ട്രേഡിംഗ് വഴി വരുമാനം ഉണ്ടാക്കുന്നത് കാണുമ്പോൾ നമുക്കും, എൻ്റെ കാര്യം എനിക്കും ട്രേഡിങ് ചെയ്തിട്ട് അതിൽ ഭയങ്കര താല്പര്യമായിരുന്നു. പ്രതീക്ഷിക്കാതെ നമ്മൾ ഈ ഈ ക്രിപ്റ്റോ ലൈനപ്പ് എന്ന ഗ്രൂപ്പിലേക്ക് വന്നത്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ വിനോദ് സാറിനെയും ഷിബു സാറിനെയൊക്കെ പരിചയപ്പെടുന്നതും നമ്മൾ ഇപ്പോൾ ഇന്ന് ഈ ഒരു ലെവലിലേക്ക് എത്തിയതും. മുന്നൂറ് ഡോളർ വെച്ചിട്ട് ഒരു നാലഞ്ച് ദിവസത്തിനുള്ളിൽ ഒരു എഴുപത് ഡോളർ ഏൺ ചെയ്യാൻ പറ്റിയാൽ നമുക്കൊരു മാസത്തിൽ ഒരു നല്ലൊരു പ്രോഫിറ്റ് ഇതിൽ ഉണ്ടാക്കാൻ പറ്റും. നമ്മൾ എത്രയാണോ മണി സേവ് ചെയ്യുന്നത്, നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്യുന്നതനുസരിച്ചായിരിക്കും നമ്മുടെ അതിൽ നിന്നുള്ള ഇൻകം വരുന്നത്. വിനോദ് സാറ് പറഞ്ഞു തന്ന ആത്മാർത്ഥമായിട്ട്, വളരെ ആത്മാർത്ഥമായിട്ടാണ് സാറ് കൈകാര്യം ചെയ്ത് ക്ലാസ് പല ടിപ്സുകളും സ്വന്തമായിട്ട് വർഷങ്ങളോളം ഇതിൽ നിന്ന് കിട്ടിയ അദ്ദേഹത്തിൻ്റെ ട്രേഡിങ് എക്സ്പീരിയൻസ് വെച്ചിട്ട് കിട്ടിയ പല ടിപ്സുകളും നമുക്ക് നൂറ് ശതമാനം ആത്മാർത്ഥതയോടെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ആ ടിപ്സുകളൊക്കെ ഉപയോഗിച്ചിട്ടാണ് നമ്മളിപ്പോൾ ഈ ട്രേഡിങ് ചെയ്യുന്നത്. അപ്പോൾ നല്ല ഒരു റിപ്ലൈ ആണ് നമുക്ക് കിട്ടിയത്. ഈ ഷിബു സാറിനോടും വിനോദ് സാറിനോടും, പ്രത്യേകിച്ചും ക്ലാസ് കൈകാര്യം ചെയ്തത് വിനോദ് സാറാണല്ലോ. അപ്പോൾ അത് അറേഞ്ച് ചെയ്തത് ഷിബു സാറുമാണ്. അപ്പോൾ ഒരിക്കലും മറക്കാൻ പറ്റാത്ത കടപ്പാട് പ്രത്യേകം ഇവിടെ എടുത്ത് പറയുന്നു. എല്ലാവർക്കും നല്ല മാത്രം വരട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് okay, thanks thanks all of you.
Okay, അപ്പോൾ നമ്മുടെ ബാക്കി ഇതിൻ്റെ മെയിനായിട്ട് ക്ലാസ് എടുത്തത് വിനോദാണ്. ഞാൻ വെറുതെ കോർഡിനേറ്റ് ചെയ്തേ ഉള്ളൂ. അപ്പോൾ വിനോദ് പറഞ്ഞതിന് ശേഷം ഞാൻ ലാസ്റ്റ് ഫൈനൽ ക്ലോസ്.
ആദ്യമായിട്ട് thanks പറയാനുള്ളത് ഇതിനകത്ത് വന്ന എല്ലാവർക്കും, അതായത് ഈ ക്ലാസ്സിൽ വന്ന് ജോയിൻ ചെയ്ത എല്ലാവർക്കും ഞാൻ എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നിങ്ങൾ നന്ദി പറയുകയാണ്. രവികുമാർ സാറോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു ഇടയ്ക്ക് ഉച്ചയ്ക്ക്. അപ്പോഴും പുള്ളി അതിനകത്ത് എനിക്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് പുള്ളി ഇപ്പം വയ്യാതെ കിടന്ന സമയത്ത്, അതായത് ഈ ഇപ്പം നടുവിനിങ്ങനെ പ്രശ്നമായി കിടന്ന സമയത്താണ് പുള്ളി ഞാൻ അന്ന് പറഞ്ഞതിൻ്റെ സീരിയസ്നെസ് എന്താണെന്ന് ഇപ്പം മനസ്സിലാക്കിയത്. അത് വേറൊന്നുമല്ല, ഞാൻ അന്ന് ക്ലാസ്സിൻ്റെ ഇടയ്ക്ക് എപ്പോഴോ പറഞ്ഞു പോയൊരു കാര്യമാണ്. അതായത് നമുക്ക് കൈയും കണ്ണും തലച്ചോറും ഈ മൂന്ന് കാര്യങ്ങൾ പ്രവർത്തിക്കുമെങ്കിൽ നമുക്ക് എവിടെ കിടന്നാലും നമുക്ക് നമുക്ക് ചിലവിനുള്ള ഫണ്ട് ഉണ്ടാക്കാം. പക്ഷെ നമുക്ക് വേറെ ഒരു മേഖലയിലും അത് പറ്റൂല. ഈ ഒരൊറ്റ മേഖലയിൽ കൂടെ മാത്രമേ പറ്റുള്ളൂ. ബാക്കി അവളുടെ അടുത്ത് നമുക്ക് ഈ നമ്മൾ എത്രയും അവയവങ്ങൾ പ്രവർത്തിച്ചെന്ന് പറഞ്ഞാൽ നമുക്ക് പത്ത് പൈസയിലെ വരുമാനം ഉണ്ടാവില്ല. പക്ഷേ ഇവിടെ നമുക്ക് ഈ മൂന്ന് അവയവങ്ങൾ, നമ്മൾ ഏത് കിടക്കയിൽ കിടന്നാലും ഈ മൂന്ന് അവയവങ്ങൾ പ്രവർത്തിക്കുമെങ്കിൽ നമുക്ക് അന്നത്തിനുള്ള വഴി നമുക്ക് കൃത്യമായിട്ട് കണ്ടെത്താൻ പറ്റും. അത് ആ പുള്ളിയുടെ അനുഭവത്തിൽ നിന്നായിരിക്കാം, അല്ലെങ്കിൽ പുള്ളി ഇപ്പം കിടന്ന സമയത്ത് പുള്ളി ചെയ്ത് നോക്കിയത് കൊണ്ടായിരിക്കാം. അപ്പോൾ അന്ന് ഞാനത് പറഞ്ഞതാണ്. പക്ഷേ ഇതാണ് ഇതിനകത്തുള്ള ശരിക്കുള്ള യാഥാർത്ഥ്യം. ഇതാണ് ഞാൻ പഠിക്കാൻ വേണ്ടി ഇറങ്ങിയ സമയത്തും അന്ന് ഇതൊക്കെ തന്നെയാണ് ചിന്തിച്ചത്. ഞാൻ ആ പഠിച്ച കാര്യം നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ഞാൻ മാക്സിമം ശ്രമിച്ചത്. അത് എന്നാൽ കഴിയുന്ന രീതിയിൽ ഞാൻ മാക്സിമം ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ഇടയ്ക്കൊക്കെ ഇടയ്ക്ക് ഞാൻ നല്ല വയലൻ്റ് ആയിട്ടുണ്ടായിരിക്കാം. പക്ഷേ അതൊന്നും എന്താ പറയുക, മനഃപൂർവ്വമല്ല. എല്ലാവരും അവർ പഠിപ്പിക്കുന്ന ഒരാളിൻ്റെ മാനസികാവസ്ഥ മനസ്സിലാക്കണം. കാരണം നിങ്ങളത് ചെയ്യാതെയും കേൾക്കാതെയും വരുമ്പോഴാണ് ഞാൻ അങ്ങനെ പ്രതികരിച്ചു പോണത്.
അത് ആ ക്ലാസ്സിനകത്തുള്ളത് കാര്യങ്ങൾ മാത്രം ചിന്തിക്കുക. അതുകൊണ്ട് അങ്ങനെ എന്തെങ്കിലും വൈരാഗ്യം ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ അതിനെന്നോട് ക്ഷമിക്കുക. പക്ഷേ കുറേ ആൾക്കാർ നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. അവർക്കതിൻ്റേതായ മാറ്റം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അതിൽ ഒരുപാട് പേര് എനിക്ക് അവരുടെ സ്ക്രീൻഷോട്ടും കാര്യങ്ങളൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. അത് കാണുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ആരെ കയ്യിലും ഒരു ഫണ്ടും ഇല്ലാതെ, അതായത് ഒരു രൂപ പോലും ക്യാപിറ്റൽ ചെയ്യാനില്ലാതെ ഷിബു സാറിൻ്റെ വീഡിയോ കണ്ടിട്ട് അതിനകത്തൂടെ എല്ലാ ടെലഗ്രാം ബോട്ടും മറ്റുമൊക്കെ ചെയ്ത് അതിലൂടെ കിട്ടിയ ക്യാഷ് കൊണ്ട് ഏകദേശം ചെറിയ എമൗണ്ടിൽ തുടങ്ങി ഇപ്പോൾ വലിയ എമൗണ്ട്, ഇപ്പോൾ മുന്നൂറോളം ഡോളർ, അതായത് ആൾക്ക് നിങ്ങൾക്കറിയാമല്ലോ ഇതിനകത്ത് ആൾക്ക് മുന്നൂറോളം ഡോളറൊന്നും ഈ മൈൻ ചെയ്ത ആർക്കും കിട്ടിയിട്ടില്ല. വളരെ തുച്ഛമായ എമൗണ്ടാണ്. പക്ഷേ ആ തുച്ഛമായ എമൗണ്ട് വെച്ച് ഈ ചുരുങ്ങിയ സമയം കൊണ്ട് മുന്നൂറ് ഡോളറിന് മുകളിൽ അവർ ആ ക്യാപിറ്റൽ ഫണ്ട് ഇപ്പോൾ എത്തിച്ചിട്ടുണ്ട് അവർ. അപ്പോൾ അതൊരു നിസ്സാര കാര്യമല്ല. മറ്റുള്ള തൊഴിലിനോട് ചെയ്യുന്നതിനോടൊപ്പം ഇതും ഒരു ഒരു മണിക്കൂർ ഡെയിലി ഒരു മണിക്കൂർ നിങ്ങൾ ഇതിനുവേണ്ടി മാറ്റി വയ്ക്കുക. അത് ഇനി ഈ പഠിച്ചു എന്ന് പറയുന്നവരാരും തുടങ്ങിയ തുടക്കത്തിലേ എത്തിയിട്ടുള്ളൂ. അപ്പോൾ ഇനി അങ്ങോട്ട് ഒരുപാട് അതിനെക്കുറിച്ച് കൂടുതൽ അറിയാനും കൂടുതൽ പഠിക്കാനും ഒരുപാടുണ്ട്. പക്ഷേ നിങ്ങളത് ബാക്ക് ടെസ്റ്റ് ചെയ്യണം. എല്ലാവരോടും ഞാൻ വീണ്ടും പറയുന്നു, ബാക്ക് ടെസ്റ്റ് ചെയ്യണം, നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്യണം. അപ്പോൾ അതെല്ലാവരും ഒന്ന് ആത്മാർത്ഥമായിട്ട് നിങ്ങൾ വർക്ക് ചെയ്യുക. ബാക്കി നമ്മളെ ഷിബു സാറ് ബാക്കി ഡീറ്റെയിൽസ് എല്ലാം പറയും.
അപ്പോൾ ഈ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്ത കുറച്ച് പേരിന്ന് ഈ വീഡിയോയിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. അവരുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കേട്ടു. അതോടൊപ്പം തന്നെ ഇത് മെയിനായിട്ട് ക്ലാസ് ലീഡ് ചെയ്തത് നമ്മുടെ റെസ്പെക്റ്റഡ് വിനോദ് സാറാണ്. അദ്ദേഹത്തിന് ആദ്യമായിട്ട് ഞാൻ നന്ദി പറയാണ്. കാരണം ഞാൻ ഈ നമ്മൾ പരസ്പരം പരിചയപ്പെടുകയും അന്ന് മുതൽ തന്നെ ഒരു സ്നേഹബന്ധം നമുക്ക് ഉണ്ട്. അതിനുശേഷം ഇങ്ങനെ ഒരു ക്ലാസ്സിൻ്റെ കാര്യം പലരും പറഞ്ഞപ്പോൾ എനിക്ക് അത്രത്തോളം പഠിപ്പിച്ചു കൊടുക്കത്തക്ക ഒരു ഇതില്ല. എന്താ പറയുക, ഞാൻ അത് അത്രത്തോളം ഈ ക്രിപ്റ്റോയുടെ ട്രേഡിങ്ങിനെ കുറിച്ച് ഡീപ്പായിട്ട് ഞാൻ പഠിച്ചിട്ടില്ല. അപ്പോൾ ഇദ്ദേഹത്തിന് കാര്യമായിട്ടുള്ള ട്രേഡിങ് എക്സ്പീരിയൻസും അതുപോലെ ട്രേഡ് ചെയ്തുകൊണ്ടാണ് ഓരോ ദിവസവും മുമ്പോട്ട് പോകുന്നതെന്ന് അറിഞ്ഞതും, അതിനുശേഷം നമ്മുടെ അടുക്കൽ ഈ പുതുതായിട്ട് വന്നവർക്ക് പഠിക്കണമെന്ന ആഗ്രഹം പ്രകടിപ്പിച്ച് വന്നവർക്ക് വേണ്ടിയാണ് ഈ ക്ലാസ് കണ്ടക്ട് ചെയ്തത്. അപ്പോൾ ഇതിൽ വീണ്ടും തുടർന്നും നമ്മൾ പുതിയ പുതിയ കാര്യങ്ങൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അടുത്ത ഒരു ക്ലാസ് നമ്മൾ വീണ്ടും ആരംഭിക്കും. അപ്പോൾ ആദ്യം ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ നമ്മളൊരു വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുക്കും. ജോയിൻ ചെയ്യുന്ന ഒരു ഇരുപത് പേർക്കാണ്, കൂടുതൽ പേരെ നമ്മൾ ക്ലാസ് ഓൺലൈൻ ക്ലാസ് ആയതുകൊണ്ട് എല്ലാവരുടെയും സംശയങ്ങൾ മറ്റു കാര്യങ്ങളെല്ലാം ക്ലിയർ ചെയ്ത് പോകാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ആദ്യം ജോയിൻ ചെയ്യുന്ന ഒരു ഇരുപത് പേർക്കാണ് നമ്മൾ സീറ്റ് ബുക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷനിൽ ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. ഇരുപത് പേരായി കഴിയുമ്പോൾ ഈ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇതിൽ കാണത്തില്ല, വീഡിയോയിൽ കാണത്തില്ല. നെക്സ്റ്റ് ഒരു ക്ലാസ് തുടങ്ങുമ്പോൾ ഇതുപോലെ ഒരു വീഡിയോ ചെയ്യും. ആ ഒരു ടൈമിൽ നിങ്ങൾക്ക് വീണ്ടും ജോയിൻ ചെയ്യാനുള്ള അവസരമുണ്ട്. അതല്ല ക്രിപ്റ്റോയിൽ നിങ്ങൾ പുതുതായിട്ടൊക്കെ വരികയാണെങ്കിൽ വീഡിയോയുടെ അടിയിൽ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ എഴുതി അറിയിക്കുക. നിങ്ങൾക്ക് വേണ്ടി ഒരു വാട്സപ്പ് ഗ്രൂപ്പ് നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട്, അതിൽ നിങ്ങളെ ആഡ് ചെയ്യുന്നതായിരിക്കും. അതിനുശേഷം ഈ ക്ലാസ്സിൻ്റെ കാര്യങ്ങളും എല്ലാം അതിലറിയാൻ കഴിയും. അപ്പോൾ എല്ലാവർക്കും ഈ ജോയിൻ ചെയ്ത് നിന്ന് അഭിപ്രായം പറയുകയും നിങ്ങളുടെ വിലയേറിയ സമയം ചെലവാക്കുകയും ചെയ്ത എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, thank you.